അസ്സലാമു അലൈക്കും സഹോദരങ്ങളെ, നാം ദിനേന ഖുർആൻ ഓതണം. ഒരു ചെറിയ സുഅല് വരുമ്പോഴത്തേക്ക്, ചെറിയ പനി വരുമ്പോഴത്തേക്ക് ഖുർആൻ നോട്ടം മാറ്റിപ്പോയി, ഓതുന്നത് മാറ്റിപ്പോയി. പലർക്കും ഖുർആൻ നോക്കണമെങ്കിൽ റമളാൻ വരണം, അതല്ലെങ്കിൽ കുടുംബത്തിൽ ആരെങ്കിലും മരിക്കണം. അല്ലാതെ ഓതുന്നവർ കുറവല്ലേ? എന്നും ഖുർആനുമായി ബന്ധപ്പെടുന്ന ആളുകൾ എവിടെയാണെന്ന് നാളെ ചോദിക്കുമ്പോൾ അവർ എഴുന്നേൽക്കുകയാണ്. ബഹുമാനത്തിൻ്റെ കിരീടമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ധരിപ്പിക്കുന്നത്. വലത്തെ കൈയിലും ഇടത്തെ കൈയിലും നല്ല സന്തോഷമുള്ള സ്വർഗത്തിലെ കിരീടം അവർക്ക് കൊടുക്കുന്നു. ഖുർആൻ ഓതിയ മനുഷ്യൻ്റെ വാപ്പക്കും ഉമ്മക്കും നല്ല ജോഡി വസ്ത്രം അല്ലാഹു ധരിപ്പിക്കുകയാണ്. വാപ്പയും ഉമ്മയും ചോദിക്കുന്നു, ഈ വസ്ത്രം ഞങ്ങൾക്ക് കിട്ടിയത് എന്തിനാണ്? ഇത് കിട്ടാൻ മാത്രമുള്ള അമലുകൾ ഒന്നും ഞങ്ങൾ ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, മലായികത്തുകൾ പറയുന്നു, നിങ്ങളുടെ മക്കൾ ഖുർആൻ ഓതുന്ന മക്കളല്ലേ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ബഹുമാനം നൽകിയത്. കച്ചവടമുണ്ടായിട്ട്, ബിസിനസ് ഉണ്ടായിട്ട്, ജോലി ഉണ്ടായിട്ട്, നിസ്കാരം മുടങ്ങാതെ, നോമ്പ് മുടങ്ങാതെ, മറ്റ് ഇബാദത്തുകൾ മുടങ്ങാതെ ജീവിച്ച ആളുകൾ വിചാരണ കൂടാതെ സ്വർഗത്തിൽ പോകുന്നതാണ്.
രോഗം വന്നാലും വിഷമം വന്നാലും ബുദ്ധിമുട്ട് വന്നാലും ഒക്കെ അൽഹംദുലില്ലാ എന്ന് പറയുന്ന ആളുകൾ വിചാരണ കൂടാതെ സ്വർഗത്തിൽ കടക്കുന്നതാണ്.
കച്ചവടമുണ്ടായാലും ശരി, ബിസിനസ് ഉണ്ടായാലും നിസ്കാരം മുടങ്ങാത്ത എത്രയോ ആളുകൾ നമുക്കിടയിലുണ്ട്. സുബ്ഹിയുടെ മുമ്പ് എഴുന്നേറ്റ് അള്ളാഹുവിന് വേണ്ടി പാതിരാത്രി നിസ്കരിക്കുന്നവർ എവിടെ? അവരും വിചാരണ കൂടാതെ സ്വർഗത്തിൽ പോകുന്നതാണ്. അതും കുറച്ച് ആളുകളെ ഉണ്ടാകൂ. അള്ളാഹു നമ്മെ ഈ വിഭാഗത്തിൽ ഉൾപ്പെടുത്തി വിചാരണ കൂടാതെ സ്വർഗത്തിലെത്തിക്കട്ടെ. ആമീൻ.